ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ രാഹുലിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രാഹുലിനെ മാവേലിക്കര ജയിലിലേക്ക് മാറ്റി. ഗുരുതര പരാമർശങ്ങൾ അടങ്ങിയ FIRന്റെ പകർപ്പ് ന്യൂസ് 18 ലഭിച്ചു. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത രാഹുൽ കുഞ്ഞ് വേണമെന്ന് നിർബന്ധിക്കുകയും കുഞ്ഞുണ്ടായാൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഗർഭിണിയാണെന്ന വിവരം അറിയിച്ചപ്പോൾ അസഭ്യം പറയുകയും മറ്റാരുടെയെങ്കിലും കുഞ്ഞാകുമെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തുവെന്നാണ് യുവതി പറയുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും പണമില്ലെന്ന് പറഞ്ഞ് രാഹുൽ പണപ്പിരിവ് നടത്തിയെന്നും FIRലുണ്ട്. ഡാൻ കുബിന്റെ റിപ്പോർട്ട്.
ഷൊർണൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് പുലർച്ചെ കസ്റ്റഡിയിലെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലെ രാവിലെയാണ് പത്തനംതിട്ട എയർ ക്യാമ്പിൽ എത്തിച്ചത്. അവിടെ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന SITയുടെ തലവനായിട്ടുള്ള AIG G Poonkuzhali എത്തി പ്രാഥമികമായ ചോദ്യം ചെയ്യൽ നടത്തി. അതിനുശേഷമാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പിന്നീട് വൈദ്യപരിശോധനയ്ക്കായി 11:30ഓടെയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ നടപടിക്രമങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കിയെങ്കിലും വലിയ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആശുപത്രി പരിസരത്ത് BJP Yuva Morcha പ്രവർത്തകരുടെയും DYFI പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടായി. രാഹുലിന് പൊതിച്ചോറ് കൊടുത്ത് മടങ്ങുമെന്ന മുദ്രാവാക്യങ്ങളുമായി DYFI പ്രവർത്തകർ ശക്തമായ പ്രതിഷേധമാണ് പോലീസിന് മുമ്പിൽ തീർത്തത്. വാഹനത്തിന് മുമ്പിൽ കിടന്നുകൊണ്ടായിരുന്നു പ്രതിഷേധം. അങ്ങനെ ബലപ്രയോഗത്തിലൂടെ ആദ്യം യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് നീക്കി. അതിനുശേഷമാണ് ഒരു മണിക്കൂർ വൈകി രാഹുൽ മാങ്കൂട്ടത്തിനെ 12:45 ജനറൽ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നത്. അവിടെ രാഹുലിനെ വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ വാഹനം തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം ഏറെ പണിപ്പെട്ടാണ് പോലീസ് തടഞ്ഞത്. അതിനുശേഷം ഇരുവശങ്ങളിലും ഒരുങ്ങി നിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നടുവിലൂടെ, സുരക്ഷയൊരുക്കിയ ഉദ്യോഗസ്ഥർക്ക് നടുവിലൂടെ ചീറിപ്പായുകയായിരുന്നു വാഹനം. ആ വാഹനം കടന്നുപോയ വഴികളിൽ പത്തനംതിട്ട ടൗണിലടക്കം വലിയ പ്രതിഷേധങ്ങൾ. തുടർന്ന് അവിടെ നിന്ന് ഏറെ പണിപ്പെട്ടാണ് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള മജിസ്ട്രേറ്റിന്റെ വസതിയിലെത്തിച്ചത്. അവിടെ എത്തിച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് 14 ദിവസത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ റിമാൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. അങ്ങനെയാണ് മാവേലിക്കര സബ് ജയിലിലേക്ക് മാറ്റാനുള്ള തീരുമാനം മജിസ്ട്രേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും യുവമോർച്ച പ്രവർത്തകരുടെ വലിയ പ്രതിഷേധമാണ് റോഡിൽ ഉണ്ടായത്. അവിടെ വാഹനത്തിന് മുമ്പിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിച്ച പ്രവർത്തകരെ ബലം പ്രയോഗിച്ചാണ് പോലീസ് അവിടെ നിന്ന് നീക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്ക് നടുവിലൂടെയാണ് മൂന്നാമത്തെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്ത് ഒടുവിൽ ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
പ്രവാസി മലയാളിയായ യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാത്രിയോടുകൂടിയാണ് കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട് KPM ഹോട്ടലിൽ നിന്ന് അതീവ രഹസ്യമായിട്ടായിരുന്നു ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. വിദേശത്തുള്ള യുവതിയുടെ മൊഴി ഓൺലൈനായി വീഡിയോ കോൺഫറൻസിലൂടെ രേഖപ്പെടുത്തിയ ശേഷം അതീവ രഹസ്യമായി FIR register ചെയ്യുകയായിരുന്നു.
ഗർഭഛിദ്ര വിവാദത്തിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ ആശ്വാസത്തിൽ തുടരുന്നതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രവാസി മലയാളിയായ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതലയുള്ള AIG G പൂങ്കുഴലിക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ഇമെയിൽ സന്ദേശത്തിലൂടെ പരാതി അയച്ചത്. തുടർന്ന് അതീവ രഹസ്യമായി വീഡിയോ കോൺഫറൻസിംഗിലൂടെ കഴിഞ്ഞ ബുധനാഴ്ച യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് യുവതി അയച്ച പരാതിയിലെ പരാമർശങ്ങൾ ഇങ്ങനെ: 2023 സെപ്റ്റംബറിൽ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ താൻ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. തന്റെ കുടുംബജീവിതത്തിൽ വിദേശത്തെത്തി ഒരു വർഷം തികയും മുമ്പ് അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. അതിനിടെ സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട രാഹുലുമായി സൗഹൃദത്തിലായി. വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ച രാഹുൽ തന്നെ ജീവിത പങ്കാളിയായി സ്വീകരിക്കാമെന്നും തന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകണമെന്നും യുവതിയോട് അഭ്യർത്ഥിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യുവതി അവധിക്ക് നാട്ടിലെത്തി. സ്വകാര്യമായി നേരിൽ കാണണമെന്നും ചില കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടെന്നും വ്യക്തമാക്കിയ രാഹുൽ പത്തനംതിട്ടയിലെ ഒരു ഹോട്ടലിൽ സ്വന്തം പേരിൽ മുറിയെടുക്കാൻ യുവതിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനെന്ന പേരിൽ യുവതിയുടെ മുറിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രൂരമായി ശാരീരികമായി ദുരുപയോഗം ചെയ്തെന്നാണ് പരാതിയിലെ പരാമർശം. തടുക്കാൻ ശ്രമിച്ചിട്ടും തന്നിലൊരു കുഞ്ഞു വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർബന്ധപൂർവം രാഹുൽ ലൈംഗികമായി അതിക്രമിക്കുകയായിരുന്നെന്നും പരാതിയിൽ പറയുന്നു. അപ്രതീക്ഷിതമായ അതിക്രമത്തിൽ ഭയപ്പെട്ട യുവതി വൈകാതെ തിരികെ വിദേശത്തേക്ക് പോയി. തുടർന്ന് താൻ ഗർഭിണിയാണെന്ന വിവരം ഫോണിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിച്ചെങ്കിലും ഗൗനിച്ചില്ലെന്നും അവഗണനയും അധിക്ഷേപവുമാണ് മറുപടിയായി ലഭിച്ചതെന്നും യുവതി പറയുന്നു. കുഞ്ഞിന്റെ പിതൃത്വം തനിക്കല്ലെന്ന് പറഞ്ഞ് രാഹുൽ അധിക്ഷേപം തുടർന്നതോടെ ഗർഭസ്ഥ ശിശുവിന്റെ DNA പരിശോധന നടത്താൻ താൻ തീരുമാനിച്ചു. ഭ്രൂണത്തിന്റെ DNA sample ശേഖരിച്ച വിദേശ ഏജൻസി രാഹുലിനോട് പിതൃത്വം തെളിയിക്കാനായി പരിശോധനയ്ക്ക് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് ഇമെയിൽ സന്ദേശം അയച്ചു. എന്നാൽ ഇതിന് മറുപടി നൽകിയില്ല. പിന്നാലെ യുവതിയെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയ രാഹുൽ ക്രൂരമായ ഭാഷയിൽ അധിക്ഷേപം തുടർന്നു. ഇതേ തുടർന്ന് താൻ ഗർഭഛിദ്രത്തിന് നിർബന്ധിതയാകുകയായിരുന്നുവെന്നും പരാതിയിൽ പരാമർശമുണ്ട്. പിന്നാലെ വിഷാദത്തിന് അടിമപ്പെട്ടെന്നും കടുത്ത ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിട്ടെന്നും യുവതി പറയുന്നു. ആരോഗ്യസ്ഥിതി പങ്കുവെക്കാൻ രാഹുലിനെ വിളിച്ചെങ്കിലും തന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. തുടർന്ന് രാഹുലിന്റെ ഉറ്റ സുഹൃത്തായ ഫെനി നൈനാനെ വിവരങ്ങൾ അറിയിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം രാഹുൽ വീണ്ടും ഫോണിൽ വിളിച്ചു. സാഹചര്യങ്ങൾ വിശദീകരിച്ച് യുവതിയുടെ വിശ്വാസം പിടിച്ചുപറ്റിയ ശേഷം പാലക്കാട് ബിൽടെക് സമ്മിറ്റിൽ ഫ്ളാറ്റ് വാങ്ങാനായി 1.5 കോടി രൂപ യുവതിയോട് ആവശ്യപ്പെട്ടു. പലപ്പോഴായി തന്റെ അക്കൗണ്ടിൽ നിന്ന് രാഹുലിന്റെ സുഹൃത്തായ ഫെനി നൈനാന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായും യുവതിയുടെ പരാതിയിൽ പരാമർശമുണ്ട്. അതിനിടെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ രാഹുലിനെതിരായ വിവാദങ്ങൾ വാർത്തയായതോടെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തേടി. എന്നാൽ തനിക്കെതിരെ നടക്കുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും അത് തെളിയിക്കുന്ന രേഖകൾ കൈവശമുണ്ടെന്നുമായിരുന്നു മറുപടി.
നേരിട്ട് വന്നാൽ എല്ലാം വ്യക്തമാക്കാമെന്നും രാഹുൽ യുവതിയോട് പറഞ്ഞു. തുടർന്ന് നാട്ടിലെത്തിയ യുവതി രാഹുലിനെ നേരിൽ കാണാൻ ശ്രമിച്ചപ്പോൾ ബോധപൂർവം അവഗണിച്ചു തുടങ്ങി. രാഹുലിന്റെ സഹായികളുടെ ഫോൺ നമ്പറിൽ നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും മറുപടിയുണ്ടായില്ല. ഇതോടെയാണ് 2.5 വർഷം നീണ്ട ബന്ധം ചതിവായിരുന്നെന്ന് താൻ തിരിച്ചറിഞ്ഞതെന്നും യുവതി പരാതിയിൽ പറയുന്നു. വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ വിദേശത്തുള്ള യുവതിയുടെ മൊഴി അതീവ രഹസ്യമായി രേഖപ്പെടുത്തിയ ശേഷമാണ് FIR register ചെയ്ത് തുടർ നീക്കങ്ങളിലേക്ക് SIT കടന്നത്. ആദ്യ കേസിന്റെ അന്വേഷണത്തിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയത് പോലീസിന്റെ വീഴ്ചയാണെന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് മൂന്നാമത് രജിസ്റ്റർ ചെയ്ത FIR-ൽ അതീവ രഹസ്യമായുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായക നീക്കം. Dan Kurian, news 18, Thiruvananthapuram.
Rahul Mamkootathil MLA-യുടെ അറസ്റ്റിൽ വൈകാരിക കുറിപ്പുമായി ആദ്യ കേസിലെ പരാതിക്കാരി. ലോകം കേൾക്കാത്ത പരാതി ദൈവം കേട്ടുവെന്നും ചതിയിലും വേദനയിലും ഒപ്പം നിന്ന ദൈവത്തിന് നന്ദിയെന്നും അതിജീവിത കുറിച്ചു. നിർബന്ധിത ഗർഭഛിദ്രത്തിൽ ജീവൻ നഷ്ടമായ കുഞ്ഞിനോട് മാപ്പ് ചോദിച്ച അതിജീവിത രാഹുലിനെ വിശ്വസിച്ചത് തെറ്റായിപ്പോയെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. പിറക്കുന്നതിന് മുന്നേ കുഞ്ഞിനെ നഷ്ടമായ അമ്മയുടെ വേദന തളം കെട്ടി നിൽക്കുന്നതാണ് കുറിപ്പ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലാകുമ്പോൾ ഈ മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും വായിക്കുന്ന ഓരോ മനുഷ്യനെയും ഏറ്റവും വലിയ സങ്കടത്തിലാക്കുന്നതുമായ പ്രതികരണം വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ആദ്യം പരാതി നൽകിയ ആ യുവതിയുടെ പ്രതികരണമാണ്. അതിൽ അവരുടെ വേദനയുണ്ട്, അവർക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ട സങ്കടമുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.